നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നമ്മുടെ കാരണഭൂതൻ്റെ ഈ ഓരോ ഷോ ഇങ്ങനെ ഓരോ ആഴ്ചയിലും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ സിനിമ തിയേറ്ററിൽ വരുന്നത് പോലെയാണ് മാറി മാറി. കേരളീയം, നവകേരള സദസ്സ്, ഇപ്പോൾ ദാ മുഖാമുഖം. പല വിഭാഗത്തിൽപ്പെട്ടവരെ, അതായത് ഭിന്നശേഷിക്കാരെ, ആദിവാസി വിഭാഗക്കാരെ, അതുപോലെ തന്നെ പാർശ്വവൽക്കരിക്കപ്പെട്ടവർ, പിന്നെ കലാകാരന്മാരെന്ന് പറയുന്ന പുങ്കവന്മാർ, ഇവരെയൊക്കെ തന്നെ പ്രത്യേകം പ്രത്യേകമായിട്ടിങ്ങനെ വനിതകൾ പിന്നെ നമ്മുടെ മുഖ്യൻ കാണുകയാണ്. അവർ കാര്യങ്ങളൊക്കെ ചോദിക്കും, അദ്ദേഹം അതിന് മറുപടി പറയും. മുൻകൂട്ടി തയ്യാറാക്കിയ ചോദ്യങ്ങളൊക്കെയാണ്. അത് കവിഞ്ഞ ഉള്ള ഒരു ചോദ്യവും ഉണ്ടാകാൻ പാടില്ല. കാരണം അതൊക്കെ നമ്മുടെ കാരണഭൂതനെ അസ്വസ്ഥനാക്കും. അദ്ദേഹം അങ്ങനെയാണല്ലോ നമ്മൾ കാണുന്നത്. രണ്ടായിരത്തി പതിനാറിലെ തുടക്ക സമയത്ത് കുഴപ്പമൊന്നുമില്ലായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ മുതൽ കാര്യങ്ങൾ മാറി. രണ്ടായിരത്തി ഇരുപത്തൊന്നായി കഴിഞ്ഞപ്പോൾ ആകെ അങ്ങ് വഷളായി, സമനില തെറ്റിയതുപോലെ ആയിക്കഴിഞ്ഞു. ഇപ്പോൾ ദാ സാംസ്കാരിക നായകന്മാരൊക്കെ അദ്ദേഹത്തെ പല വഴിക്കൂടെ ഇട്ട് കൊട്ടുകൊടുക്കുന്നുണ്ട്. എം ടി വാസുദേവൻ നായർ അതൊരു വളരെ സാഹിത്യ ഭംഗിയോടുകൂടി തന്നെ അവതരിപ്പിച്ചു. അത് കഴിഞ്ഞപ്പോൾ ടി പത്മനാഭനും കൊടുത്തു. പിന്നെ അത് ഇവരൊക്കെ തൊണ്ണൂറ് വയസ്സിന് മുകളിലുള്ളവരാണ്, അതുകൊണ്ടൊക്കെ കാരണഭൂതൻ അങ്ങ് ക്ഷമിച്ചു എന്ന് കരുതാം. അത് കഴിഞ്ഞപ്പോഴാണ് ഗാനരചയിതാവും തിരക്കഥാകൃത്തുമായ shibu chakravarthy നമ്മുടെ കാരണഭൂതൻ്റെ നേരെ ചോദ്യം ഇത്തിരി കടുപ്പിച്ച് ചോദിച്ചത്. shibu chakravarthy നമ്മുടെ കാരണഭൂതൻ എന്ന ചക്രവർത്തിയോട്. അപ്പോൾ രണ്ട് ചക്രവർത്തിമാർ തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലാണ് നടന്നത്. ഇനി എന്തായാലും ഒരു കാര്യം ഉറപ്പിക്കാം, ഇപ്പം എം ടി വാസുദേവൻ നായരും പത്മനാഭനും ഒക്കെ വിമർശിച്ചിട്ടുണ്ടെങ്കിലും അവർക്കിനി ഒരു ആനുകൂല്യവും ഒന്നും വേണ്ട. അവരൊക്കെ സർവജ്ഞപീഠം കയറിയിരിക്കുകയാണ്. shibu chakravarthy അങ്ങനെയല്ലല്ലോ, അദ്ദേഹം ഇപ്പോഴും ഗാനരചന നടത്തുന്നുണ്ട്. ഇനിയും എന്തെങ്കിലുമൊക്കെ അവാർഡ് കിട്ടേണ്ട ആളാണ്. ഒന്നുമല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ കേരള ശ്രീയോ കേരള ജ്യോതിയോ എന്തൊക്കെയോ മണ്ണാങ്കട്ടയോ ഉണ്ടല്ലോ, അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ സ്തുതിച്ച് നിൽക്കണം. നമ്മുടെ സച്ചിദാനന്ദ മഹാകവികൾ അങ്ങനെ എ കെ ഇ സെൻറ്ററിൽ പോയി ഓച്ചാനിച്ച് നിൽക്കത്തില്ലേ? അവിടുന്ന് എറിഞ്ഞു കൊടുക്കുന്ന എല്ലിൻ കഷ്ണവും കടിച്ചെടുത്തോണ്ട് ഇറങ്ങിപ്പോകും. അത് സച്ചിദാനന്ദ മഹാകവികൾ മാത്രമല്ല, ഒരുപാട് കവികളുണ്ട്. നമ്മുടെ ഇവിടെ മഹാകവി വിനോദ് വൈശാഖി, അങ്ങനെ കുറേ എണ്ണങ്ങളുണ്ട് ഇവിടെ.
എ കെ ജി സെൻറ്ററിൻ്റെ പിന്നാമ്പുറത്ത് പോയി ഓച്ചാനിച്ച് നിൽക്കുകയാണ്, വാലുമാട്ടി നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും ഷിബു ചക്രവർത്തിക്ക് ഇടതുപക്ഷത്തിൻ്റെ ഒരു അവാർഡും പദവിയും ലഭിക്കില്ല എന്ന് ഉറപ്പായിരിക്കുകയാണ്. ഇതൊക്കെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഷിബു ചക്രവർത്തിക്കല്ല, ഇടതുപക്ഷക്കാർക്ക് ഒന്നടങ്കം എതിരെയാണ് സമൂഹ മാധ്യമങ്ങളിൽ പരിഹാസം ഉയരുന്നത്. ഈ കാരണഭൂതനെ കുടുക്കുന്ന തരത്തിൽ ചോദ്യം ചോദിച്ചതാണ് ഷിബു ചക്രവർത്തിയുടെ ഭാവി ഇരുളടഞ്ഞതാക്കിയത് എന്നും ചിലർ പരിഹസിക്കുന്നുണ്ട്. പേരിൽ ചക്രവർത്തി എന്നുള്ളത് കൊണ്ട് രാജാവിനെ വിമർശിക്കാൻ പാടുണ്ടോ എന്ന് കഴിഞ്ഞ ദിവസം ഹരീഷ് പേരടിയും ചോദിച്ചിരുന്നു. രാജാവിനെ പ്രകീർത്തിക്കുന്ന വരികൾ എഴുതണമെന്ന് നിങ്ങൾ കവികളുടെ നിങ്ങൾ കവികളുടെ നിങ്ങൾ കവികൾ അറിയാതെയാണോ ഇത്തരം രാജസദസ്സിൽ വന്നിരിക്കുന്നത് എന്നും ഹരീഷ് ദ്വയാർത്ഥം കലർന്ന രീതിയിൽ തൻ്റെ സമൂഹ മാധ്യമ പോസ്റ്റിൽ പരിഹാസം തൊടുത്തിട്ടിരുന്നു. നമ്മുടെ പണ്ട് കാലത്തെ അങ്ങനെ ആയിരുന്നല്ലോ. രാജാവിൻ്റെ മുഖത്ത് നോക്കി മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോലെ നിൻമുഖം. അത് നമ്മൾ സ്കൂൾ ക്ലാസ്സുകളിലൊക്കെ ഉപമയൊക്കെ പഠിക്കുന്നതാണ്. അലങ്കാരം പഠിക്കുമ്പോൾ ഈ വരികളാണ്. രാജാവിൻ്റെ മുഖം വസൂരിക്കല കൊണ്ട് നിറഞ്ഞതാണെങ്കിലും കവികൾ ഇങ്ങനെ പിന്നെ വർണ്ണിക്കാൻ പാടുള്ളൂ. അല്ലേ പിന്നെ നമ്മുടെ കുഞ്ചൻ നമ്പ്യാരെ പോലുള്ള നട്ടെല്ലിന് ഉറപ്പുള്ളവരായിരിക്കണം, അല്ലേ നമ്മുടെ വി കെ എന്നെ പോലെ ആയിരിക്കണം. ഞാൻ ആലോചിക്കുകയാണ്, വി കെ എന്നൊക്കെ ഈ കാലത്ത് ജീവിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് എഴുതാൻ ഇഷ്ടം പോലെ വിഷയമുണ്ടായിരുന്നു. വിഷയദാരിദ്ര്യം ഒരിക്കലും ഉണ്ടാകില്ല. വി കെ എന് വിഷയദാരിദ്ര്യം ഉണ്ടായെന്നല്ല, വി കെ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഇന്ന് ഇതിനെയൊക്കെ ഒന്നുകൂടെ പൊലിപ്പിക്കാമായിരുന്നു. എങ്കിലിപ്പം കാരണഭൂതനായിരിക്കും വി കെ എൻ്റെ കഥകളിലും നോവലുകളിലും ഒക്കെ നിറഞ്ഞു നിൽക്കാൻ പോകുന്നത്. അതുപോലെ ഇവിടുത്തെ ഈ സാംസ്കാരിക പുങ്കവന്മാർ സച്ചിദാനന്ദ മഹാകവികളും ഒക്കെ തന്നെ. ഇപ്പതാ നമുക്കൊരു കാര്യം അറിയാം, നമ്മുടെ ശ്രീകുമാരൻ തമ്പിക്ക് ഇനി എന്തായാലും അവാർഡൊന്നും കിട്ടാൻ പോകുന്നില്ല. പ്രത്യേകിച്ച് സാഹിത്യ അക്കാദമിയുടെ ഒരു പിണ്ണാക്കും കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ തൃശ്ശൂരിലെ സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകരുമായി കാരണഭൂതൻ നടത്തിയ മുഖാമുഖം പരിപാടിയിലാണ് shibu chakravarthy ചോദിച്ച ചോദ്യമാണ് നമ്മുടെ പിന്നെ മുഖ്യനെ ചൊടിപ്പിച്ചത്. നമുക്കൊരു കെ ആർ നാരായൺ ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്, ദേശീയ സ്ഥാപനമാണ് പോലും. തുടങ്ങിയിട്ട് പത്ത് വർഷമായി. കുട്ടികളൊക്കെ ആണെങ്കിൽ ഓടിക്കളിക്കേണ്ട പ്രായമായി. പക്ഷേ ഈ സ്ഥാപനം ഓടുന്നില്ല. ഇങ്ങനെ മതിയോ? ഇതായിരുന്നു ചക്രവർത്തിയുടെ കുറുക്കിക്കൊള്ളുന്ന ചോദ്യം, നമ്മുടെ ഷിബു ചക്രവർത്തിയുടെ. ഈ ചോദ്യം കേട്ട് നമ്മുടെ മുഖ്യനാകെ കൂടെ അങ്ങ് ഹാലിളകി. ചോദ്യം ചോദിക്കാൻ സ്വാതന്ത്ര്യം നൽകിയെന്ന് കരുതി എന്തും പറയാമെന്ന് ധരിക്കരുത് എന്നായിരുന്നു മുഖ്യമന്ത്രി ഈ ചോദ്യത്തിന് ക്ഷുഭിതനായി മറുപടി പറഞ്ഞത്.
കെ ആർ നാരായണൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വിദ്യാർത്ഥി സമരം മൂലം അവിടുത്തെ ഡയറക്ടറായിരുന്ന പ്രശസ്തനായ ശങ്കർ മോഹൻ രാജിവെച്ച് പുറത്തു പോയിരുന്നു. പിന്നാലെ ശങ്കർ മോഹനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സ്ഥാപനത്തിൻ്റെ ചെയർമാനായിരുന്ന അടൂർ ഗോപാലകൃഷ്ണനും രാജിവെച്ചൊഴിഞ്ഞു. ഈ സ്ഥാപനത്തെ വിശ്വോത്തര സ്ഥാപനമാക്കി വളർത്താനുള്ള ദൗത്യത്തിനിടയിലായിരുന്നു ശങ്കർ മോഹൻ രാജിവെച്ച് പുറത്തു പോകുന്നത്. ഇടതുപക്ഷത്തിൻ്റെ ആഗ്നേയ അസ്ത്രമായ ജാതീയത ഉയർത്തപ്പെട്ടതിനെ തുടർന്നാണ് ശങ്കർ മോഹൻ പ്രതിരോധത്തിലാവുന്നത്. ഇവിടുത്തെ താൽക്കാലിക ജീവനക്കാരിയായ ഒരു ദളിത് സ്ത്രീ ജാതി പീഡന പരാതി ഉയർത്തിയതിനെ തുടർന്നാണ് ശങ്കർ മോഹന് രാജിവെച്ച് പുറത്തു പോകേണ്ടി വന്നത്. ഇതോടെ ഈ സ്ഥാപനത്തിൻ്റെ സൽപ്പേര് കുറേ നഷ്ടമായിരുന്നു. പകരം സയ്യിദ് മിർസയെ ചെയർമാനായി കൊണ്ടുവന്നെങ്കിലും പ്രവർത്തനം പഴയതുപോലെ സുഗമമായില്ല. ഈ സാഹചര്യത്തിലായിരുന്നു shibu chakravarthy യുടെ ഈ ചോദ്യം. എന്തായാലും shibu chakravarthy യെ എടുത്ത് പുറത്താക്കി നമ്മുടെ കാരണഭൂതൻ. എന്തായാലും ഇനിയും ഇവിടെ ഇടതുപക്ഷം ഭരിക്കുമ്പോൾ ഒരവാർഡോ ഏ ഒരു തരത്തിലുള്ള ആദരവോ പോലും shibu chakravarthy താങ്കൾക്കുണ്ടാകാൻ പോകുന്നില്ല. അല്ലെങ്കിൽ താങ്കൾ ഇതെല്ലാം മാപ്പ് പറഞ്ഞ് നമ്മുടെ കാരണഭൂതനെ സ്തുതിച്ചുകൊണ്ടുള്ള പിന്നെ ഒരു ഓരോ ശ്ലോകം ഇങ്ങനെ ദിവസവും രചിച്ചുകൊണ്ടിരിക്കണം. രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ഒക്കെ കൊടുക്കാമെങ്കിൽ അത് ഏറ്റവും നല്ലതായിരിക്കും. കഴിയുമെങ്കിൽ നിങ്ങൾ സച്ചിദാനന്ദ മഹാകവികളെ മാതൃകയാക്കുക.